നമസ്കാരം, MEDIA60NEWS ടൈമിലേക്ക് സ്വാഗതം. ദേശീയ പണിമുടക്കിന് ഐക്യദാർഢ്യവുമായി കോതമംഗലത്ത് നിരവധി പേർ. UDF തൊഴിലാളി സംഘടനകളുടെ നേതൃത്വത്തിൽ റാലിയും പൊതുസമ്മേളനവും നടത്തി. കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾ അവസാനിപ്പിക്കണമെന്ന് ആവശ്യം.
ദേശീയ പണിമുടക്കിനോടനുബന്ധിച്ച് കോതമംഗലത്ത് UDF അനുകൂല തൊഴിലാളി സംഘടനകളുടെ നേതൃത്വത്തിലാണ് റാലിയും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചത്. DCC general secretary Abu Moideen ഉദ്ഘാടനം ചെയ്തു.
ഈ സമരം, ഇതിന്റെ രാഷ്ട്രീയ പ്രാധാന്യമെല്ലാം നിങ്ങൾക്കറിയാം. 11 വർഷക്കാലമായി ഈ രാജ്യം ഭരിക്കുന്ന BJP സർക്കാർ ഈ രാജ്യത്തെ തൊഴിലാളികളോട് കാണിക്കുന്ന നിഷേധാത്മകമായ സമീപനം. 300 വർഷക്കാലം ബ്രിട്ടീഷുകാർ, കമ്പനി ഈ രാജ്യം ഭരിച്ചു പോകുമ്പോൾ ഈ രാജ്യത്തിന്റെ അവസ്ഥ എന്താണ് എന്ന് നമുക്കറിയാം. സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഈ രാജ്യത്ത് വന്ന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ ഗവൺമെൻറ്റിൻ്റെ കാലം മുതൽ ഈ രാജ്യത്ത് രൂപീകൃതമായ ഏതാണ്ട് 29-ഓളം നിയമങ്ങൾ, പാർലമെൻറ്റ് പാസ്സാക്കിയ നിയമങ്ങൾ, Maternity Benefit Scheme, Bonus Act, Wheat Settlement Allowance Act, അങ്ങനെ നിരവധിയായ 29-ഓളം തൊഴിൽ നിയമങ്ങൾ ഈ രാജ്യത്ത് ഇന്ത്യൻ പാർലമെൻറ്റ് പാസ്സാക്കി മുന്നോട്ട് പോയ നിയമങ്ങൾ എല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് നാല് ലേബർ കോഡുകളാക്കി മാറ്റിക്കൊണ്ട് ഈ രാജ്യത്തെ തൊഴിലാളികളെ ചൂഷണം ചെയ്യാൻ, ഇവിടുത്തെ കോടീശ്വരന്മാരായിട്ടുള്ള സമ്പന്നന്മാർക്ക് തൊഴിലാളികളെ ചൂഷണം ചെയ്യാൻ ഉള്ള അവസരമൊരുക്കുന്ന സമീപനമാണ് BJP സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്.
INTUC regional president K C Mathews അധ്യക്ഷനായി. ഷമീർ പനക്കൽ, ബാബു ഏലിയാസ്, ഇബ്രാഹിം കവലയിൽ, എം എസ് എൽദോസ്, ഭാനുമതി രാജു, ചന്ദ്രലേഖ ശശിധരൻ, സീതി മുഹമ്മദ്, അനസ് മൂവാറ്റുപുഴ, M B Sugathan, Binoy C Pullan, Basil Thannikkott, Sasi Kunjumon, K E Kasim, Jamal Kumbassery, K V Antony, Muhammad Iqbal, Sreeraj, Yadu Jayan, P M A Kareem, Jolly George, Ali Padinjarachalin, M V Reji, Basheer Chirangara, Wilson Pindimana, AB Nambichankudi, Jijo George, Wilson K John, Anil Raman Nair, Razak Neriamangalam, Jose Kaithavana, Suresh Alappad, M S Prahladan, Yusuf Nellikuzhi, Gunavathi Sivadasan, Biju Cherian, M S Nibu, K M Saleem, Kasim Thankalam, Thampi little, Ilyas Irumalappady എന്നിവർ പ്രസംഗിച്ചു.
രാജ്യവ്യാപകമായി ഇന്ന് മുഴുവൻ തൊഴിലാളി സംഘടനകളുടെയും നേതൃത്വത്തിൽ പണിമുടക്ക് സംഘടിപ്പിച്ചിരിക്കുകയാണ്. കേന്ദ്രം ഭരിക്കുന്ന ഭരണകൂടത്തിന്റെ തൊഴിലാളി വിരുദ്ധമായ നിലപാടിൽ പ്രതിഷേധിച്ചുകൊണ്ടും തൊഴിലാളികൾക്കും തൊഴിൽ മേഖലയ്ക്കും എതിരെ തുടർച്ചയായി ഭരണകൂടമെടുക്കുന്ന തെറ്റായ നടപടികൾ പിൻവലിക്കണമെന്നുമൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ടാണ് രാജ്യവ്യാപകമായി ഇന്ന് തൊഴിലാളി സംഘടനകളുടെ നേതൃത്വത്തിൽ ഈ പണിമുടക്ക് നടത്തുന്നത്. നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് കഴിഞ്ഞ 11 വർഷക്കാലമായി നരേന്ദ്രമോദിയുടെ ഗവൺമെന്റാണ് അധികാരത്തിലുള്ളത്. 2014-ൽ നരേന്ദ്രമോദിയുടെ ആദ്യ ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോൾ രാജ്യത്തെ തൊഴിലാളികളോടായിട്ടും രാജ്യത്തെ തൊഴിൽ മേഖലകളോടായിട്ടുമൊക്കെ നിരവധിയായ മോഹന വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ടാണ് ആ ഗവൺമെന്റ് രാജ്യത്ത് അധികാരത്തിൽ വന്നത്.
News desk, MEDIA60, Kothamangalam.